ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ പല്ലിന് braces ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കുറേ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണിത്. അപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പോഴത്തേനും നമ്മുടെ അടുത്ത് അങ്ങോട്ട് എത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഇനി റെഡി ആവണം, സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. സോ ഒട്ടും ടൈം വേസ്റ്റ് ആക്കാതെ നമുക്ക് നേരെ നമ്മുടെ സ്കിൻ കെയർ പരിപാടിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. നല്ലൊരു ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മുടെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ നമ്മുടെ മുഖത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ പല വീഡിയോയിലും മെൻഷൻ ആക്കിയിട്ടുണ്ട്, നമ്മുടെ മുഖത്തെ ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കി നല്ല ക്ലിയർ ആക്കുന്നതിന് വേണ്ടി ഞാനിപ്പോൾ റീസെൻ്റ്ലി യൂസ് ആക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഹിമാലയയുടെ dark spot clearing turmeric face serum. And ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഫോർമുലയാണ്. മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി പോകും.
And also visibly dark spots reduce ചെയ്യാനും മുഖം നന്നായിട്ട് ഗ്ലോയിങ് ആവാനും ഇത് ഹെൽപ്പ് ആക്കുന്നുണ്ട്.
അത് മാത്രമല്ല ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഓർഗാനിക്കലി സോഴ്സ്ഡ് ആയിട്ടുള്ള ടേമറിക് ആണ് വരുന്നത്. പിന്നെ ടെൻ പെർസെൻറ്റേജ് ഗ്ലൈക്കോളിക് ആസിഡും ടു പെർസെൻറ്റേജ് നയാസിനമൈഡും ആണ് ഇതിൽ വരുന്നത്.
ഇപ്പോൾ നമ്മുടെ ഫേസിൽ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ വരാൻ ഒരുപാട് റീസൺസ് ഉണ്ടാവും. ഇന്ന കാരണമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ പിമ്പിൾസ് വന്നു പോയതോ ഹോർമോണൽ ഇഷ്യൂസോ അങ്ങനെ പലതും ആവാം. സോ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ക്ലിയർ ആവാനും നന്നായിട്ട് ഗ്ലോയിങ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മഞ്ഞൾ കൊണ്ടാണ് ഇത് മേക്ക് ചെയ്തിട്ടുള്ളത്. സോ ഇതിൻ്റെ റിസൾട്ടും ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കും. നമ്മൾ കണ്ടിന്യൂസ്ലി ഇത് യൂസ് ആക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും.
അപ്പോൾ ഇതെങ്ങനെ യൂസ് ആക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ട്വൈസ് ഒരു ടു ത്രീ ഡ്രോപ്സ് നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് അപ്വാർഡ് സർക്കുലർ മോഷനിൽ വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ മുഖത്തെ ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ റിമൂവ് ആയി സ്കിന്ന് നന്നായിട്ട് ഗ്ലോയിങ് ചെയ്യാനും നന്നായിട്ട് ക്ലിയർ ചെയ്യാനൊക്കെ ഈ പ്രൊഡക്റ്റ് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ പ്രൊഡക്റ്റ് Amazon ഉം നൈക്ക, ഫ്ലിപ്കാർട്ടിലും പിന്നെ ഹിമാലയയുടെ വെബ്സൈറ്റിലും അവരുടെ തന്നെ ആപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രേറ്റ് ഡിസ്കൗണ്ട് കിട്ടണതായിരിക്കും. അപ്പോൾ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കണതായിരിക്കും. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി മേക്കപ്പ് ചെയ്തിട്ട് വരാം.
ആൻഡ് ഫൈനലി ഇതാ ഞാൻ റെഡി ആയി കഴിഞ്ഞു. ഇമ്മിയും ഞാനുമാണ് പോണത്. ഓൾറെഡി നമുക്കൊരു പ്രൊമോഷൻ്റെ ഒരു വീഡിയോ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകുമ്പോഴായിരുന്നു ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഒന്ന് പോയി നോക്കാം, ഒന്ന് ഡോക്ടറിനെ കാണിച്ചു നോക്കാം, എന്താ പറയണത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പോയതാണ്.
എൻ്റെ പല്ലിന് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെറിയൊരു പ്രശ്നം ഉണ്ട്. എൻ്റെ മൂന്ന് പല്ല് നേരെയാണ് നിൽക്കണമെങ്കിൽ നാലാമത്തെ പല്ല് ഒരു ഇച്ചിരി ബാ പറഞ്ഞിട്ടാണ് നിൽക്കണത്. മീൻസ് മൂന്ന് പല്ല് കറക്റ്റ് നിൽക്കണമെങ്കിൽ നാലാമത്തെ പല്ല് ഒരു ഇത്തിരി ഉന്തി ഒരു ഒരു മാതിരിയാണ് നിൽക്കണത്. എനിക്ക് ഭയങ്കര അൺകം അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. സോ ജസ്റ്റ് കോൺഫിഡൻസ് മാറ്റേഴ്സ് ആണല്ലോ. സോ അതുകൊണ്ട് അതൊന്ന് കാണിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ പോയതാണ്. ഞാൻ ഒരുപാട് കാലം എൻ്റെ വീട്ടിൽ പറയണോ അതൊന്ന് ഡോക്ടറെ കാണിക്കാമെന്നൊന്ന് കാണിക്കാൻ പറ്റുമോ കാണിക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് യാതൊരു താല്പര്യവും ഇതിന് ഉണ്ടായിരുന്നില്ല. സോ എൻ്റെ നിർബന്ധത്തിന് ഞാൻ ഇമ്മാനെയും കൊണ്ട് പോയതാണ് ഡോക്ടറുടെ അടുത്തേക്ക്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. എന്നിട്ട് ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു അവിടെയുള്ള വേറൊരു ഡോക്ടറുണ്ട്, അപ്പോൾ ആ ഡോക്ടറിനെയും കൂടി കണ്ടിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പറയാം, അങ്ങനെ പറയാമെന്ന് പറഞ്ഞു. സോ നമുക്ക് അന്ന് ഒരു തീരുമാനമായില്ല. സോ നമ്മൾ അന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. അടുത്ത ദിവസം വരാൻ പറഞ്ഞു. ആ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് അടുത്ത ദിവസം വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു.
അങ്ങനെ ഇതിൽ വലിയ തീരുമാനമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ എന്തായാലും അങ്ങോട്ട് പോയതല്ലേ ഇച്ചിരി ജസ്റ്റ് ഡോക്ടറിനെ കാണാൻ പോയതാണ്. എന്നിട്ട് പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് ആലോചിച്ച് ഒരു ആ ഒന്ന് ഒന്നും കൂടി ഡോക്ടറിനെ പോയി കാണാം, എന്താ പറയണെന്ന് അറിയണമല്ലോ, എന്താണ് പറയണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇമ്മാനെ കൂട്ടി പിന്നെയും പോകാനുള്ള പ്ലാൻ എടുത്തു. അങ്ങനെ അപ്പോയിൻമെൻ്റ് എടുത്തു. നമ്മുടെ അടുത്ത് ഇന്ന ദിവസം ചെല്ലാൻ പറഞ്ഞു. ഇന്നിപ്പോൾ എന്തായാലും ഈ കാര്യത്തിലൊരു തീരുമാനമാകും, അല്ലെങ്കിൽ തീരുമാനമാക്കണം. ആ തീരുമാനമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പോണത്. ഞാൻ ഓൾറെഡി ഒരു ഷോർട്സ് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞു വേണ്ട വേണ്ട ചെയ്യണ്ടെന്നൊക്കെ.
എന്നിരുന്നാലും നമുക്ക് എന്താണ് ഡോക്ടർ പറയാന്നൊന്ന് അറിയണമല്ലോ. അങ്ങനെ പിന്നെ ഞാനും ഉമ്മയും പാടെ കൂടിയിട്ട് പോകാന്നുള്ള ഡിസിഷനിലെത്തി. നമ്മൾ പോയി സ്കൂട്ടിയിൽ, എപ്പോഴും പോണ പോലെ സ്കൂട്ടിയിലാണ് പോയത്. പിന്നെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. അങ്ങനെ എൻ്റെ പല്ലിൽ വിസിബിളായിട്ടുള്ള പ്രശ്നമൊന്നും അത്രക്കൊന്നുമില്ല, പക്ഷെ എന്നാലും ഉണ്ട്. എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആണത്. അതുകൊണ്ടാണ് ഞാനിത് ഡോക്ടറിനെ കാണിക്കാന്നുള്ളൊരു രീതിയിലെത്തിയത്. ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ഇതൊരിക്കലും ഞാൻ ഡോക്ടറിനെ കാണാൻ പോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. എനിക്ക് ഭയങ്കര എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അതുകൊണ്ട് ജസ്റ്റ് കോൺഫിഡൻസ് മാറ്റേഴ്സ് ആണല്ലോ, അങ്ങനെ അങ്ങനെ പോയതാണ്. അങ്ങനെ പിന്നെ ഡോക്ടറിനെ കാണാൻ പോയി. നമുക്ക് ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നുമില്ലെങ്കിൽ അലൈനേഴ്സ് യൂസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മുത്തിട്ടിട്ട് ക്ലിപ്പിടേണ്ടി വരും എന്ന് പറഞ്ഞു. സോ നമ്മളടുത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് യാതൊരു ഐഡിയയും നമുക്കുണ്ടായിരുന്നില്ല. ഞാൻ എക്സ്പെക്ട് ചെയ്തത് ജസ്റ്റ് ഒരു സിംഗിൾ ക്ലിപ്പ് ഇട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന്, അങ്ങനെ എന്തെങ്കിലും പറയുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എൻ്റെ അതൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് ഒന്നുമില്ലെങ്കിൽ മുത്തിടേണ്ടി വരും, അല്ലെങ്കിൽ അലൈനേഴ്സ് യൂസ് ആക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ആകെപ്പാടെ കൺഫ്യൂസ്ഡായി, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട, ഇനിയിപ്പോൾ ഇത്രയും കാലം ക്ലിപ്പിടാതെ ഇനിയിപ്പോൾ ക്ലിപ്പിടണോ എന്നൊക്കെ പറഞ്ഞു. ഉമ്മാക്ക് ഒട്ടും താല്പര്യമില്ല. ഉമ്മാൻ്റെ കുറച്ച് വോയിസ് ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
അയ്യടാ ഇതൊക്കെ ഈ ഈ
ഉം. കണ്ടോ? എന്ത് രസമുള്ള പല്ലാണ് നോക്കിട്ട്. ഇതിൽ ആർക്കും ഇല്ല ഇത്ര നല്ല പല്ല്.
ഈ
ഇടിച്ച് കാട്ടുക, ചുറ്റികെട്ട് ചുറ്റികെട്ട് ഇടിച്ച് കാട്ടുക.
ഞാൻ പറയണ, ഞാൻ എടുക്കുന്ന ഡിസിഷൻസ് ഞാൻ വേസ്റ്റ് ആവാം. ഞാനിപ്പോ കൊറേ ചിന്തിച്ചിട്ട്
ഞാൻ എടുക്കുന്ന ഡിസിഷനാണ് നന്നാകൽ എപ്പോഴും.
ഇങ്ങനെ എനിക്ക് ഈ കണ്ടോ, എനിക്ക് ആ ഗ്യാപ്പ് കണ്ട ഇഷ്ടാണില്ല.
അതാണ്.
അതാണ് എൻ്റെ പ്രശ്നം, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വേണോ വേണ്ടേ, എന്താ ഇപ്പം ചെയ്യേണ്ടത്, ക്ലിപ്പ് ഇടണോ അതോ ക്ലിപ്പ് ഇടാതെ നടക്കണോ, ആകെപ്പാടെ കൺഫ്യൂഷനായി എനിക്ക്, ആകെ തല പുകഞ്ഞു. അപ്പോൾ ഞാനൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. ആൻഡ് ഫൈനലി ഞാൻ കുറേ പേരെടുത്ത് ചോദിച്ചു, കുറേ ആലോചിച്ച് ഞാൻ ക്ലിപ്പ് ഇടാം എന്നുള്ള ഒരു മുത്തിട്ടിട്ട് ക്ലിപ്പ് ഇടാം എന്നുള്ള ഒരു ഡിസിഷനിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഞാനതിൽ ആ ഡിസിഷൻ ഞാൻ എടുത്തു കഴിഞ്ഞു ഗൈസ്.
അപ്പൊ ഗൈസ്, ഇന്നാണ് നമുക്ക് ഡേറ്റ് തന്നിക്കണത്. അപ്പൊ ഇപ്പൊ നമ്മള് പോവാൻ നിക്കാണ്. എനിക്ക് ചിരി വരുന്നു, ഇതെന്താകുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ഈ ഡിസിഷൻ എടുത്തു കഴിഞ്ഞല്ലേ മമ്മി? ഉമ്മാക്ക് ഇവിടെ ആർക്കും വലിയ പറ്റലൊന്നും പറ്റിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, അങ്ങനെയാണ്. എന്താണ് മമ്മിയുടെ അഭിപ്രായം? പറ.
ഉള്ള കോലം പോകാതിരുന്നാ മതി.
കോലം പോകുന്നില്ല കണ്ടോ, ഇതൊരു ചെറിയ അതിനി അതിനി വെച്ച് കഴിഞ്ഞാൽ എന്റെ മുഖത്തിന്റെ ഷേപ്പ് മാറുമോ, എങ്ങനെ ചിരിക്കാന്നൊന്നും അറിയില്ല, ചുണ്ടടക്കാൻ വയ്ക്കൂലത്തരെ.
ഉം.
അപ്പൊ ഞമ്മള് പോകാണ് ഞമ്മള് പോകാണ്. ഇനി കൊറേ കാലങ്ങൾക്ക് ശേഷം പിന്നെ എന്റെ പല്ലിങ്ങനെ കാണുക. ഇനി കുറച്ച് ദിവസം ക്ലിപ്പിട്ടിട്ടേക്കാ കേട്ടോ.
ഉം.
വലിയ കുഴപ്പമൊന്നുമില്ല എന്റെ പല്ലിന്, എന്നാലും ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവായാണല്ലേ മാ?
ഉം.
എന്തായാലും ഇൻഷാല്ലാ നല്ല രീതിയിൽ ആയി വരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം നമുക്ക് പോകാം. ഞാൻ കുറേ ആലോചിച്ചു, വേണോ വേണ്ടേ വേണോ വേണ്ടേ, എന്താ ഇപ്പൊ ചെയ്യണ്ടേ. കുറേ പറഞ്ഞാൽ നമുക്കിപ്പോ ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും ഡേറ്റ് വന്നിട്ട്. അപ്പോ ഈ ദിവസങ്ങളൊക്കെ അങ്ങനെ എല്ലായിടത്തും ചോദിക്കാന്ന് വേണോ വേണ്ടേ. പിന്നെ ഞാൻ വിചാരിച്ചു ചെയ്യാന്ന്. ഇനിയിപ്പോ പെയിൻ ഉണ്ടാകുമോ, എങ്ങനെ ഈ കാര്യം ഫുഡൊക്കെ കഴിക്കാൻ പറ്റൂല എന്നാണ് എൻ്റെ അറിവ്. അപ്പൊ ഞാൻ എന്തായാലും ഒക്കെ ഫേസ് ചെയ്യാന്നുള്ളൊരു ദൃഢനിശ്ചയത്തില്.
ഉമ്മ ചിക്കൻ വാങ്ങണം,
ചിക്കൻ തീറ്റിച്ചുണ്ട് തന്നെ നമ്മള്. ഇല്ലാട്ടമ്മ, അമ്മ ഫുഡ് നേരെ കഴിക്കാൻ പറ്റൂലല്ലോ. അമ്മ ചിക്കൻ വാങ്ങാ. അല്ലാ, എന്തായാലും എന്താ ഞാൻ നേരിടാമെന്നുള്ളതിലാണ് ഞാൻ ഈ ഡിസിഷൻ എടുത്ത് കഴിഞ്ഞതാണ്. സോ എന്നെ ആർക്കും ഇതൊന്നും തടുക്കാനാവില്ല.
ബിരിയാണി വെക്കണം.
ബിരിയാണി വെച്ചാലെന്താ,
എന്താ ഒന്നുമില്ല.
ഞാൻ നോക്കി വളർക്കും. അപ്പോഴും ഇനിയിപ്പോ ഒന്നും പറയാനില്ല. എന്താ മാ? ആ അതായിരുന്നു. അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് പല്ലിൽ ക്ലിപ്പിടാമെന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ഇനി ഡോക്ടറിനെ കാണാൻ ക്ലിപ്പിടാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. എൻ്റെ മട മുഖം കണ്ടോ, ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും താല്പര്യമില്ല. പിന്നെ എൻ്റെ ഒരു നിർബന്ധത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. എനിക്ക് ഭയങ്കര ഒരു ഒരു ഇതില്ല, അപ്പോൾ ക്ലിപ്പിട്ടിട്ട് ശരിയാക്കാമെന്നുള്ള രീതിയിൽ അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇടാം, എനിക്കങ്ങനെ കോൺഫിഡൻസ് ഇല്ലാത്ത എന്തിനാ നടക്കണത്, അപ്പോൾ ക്ലിപ്പ് ഇടാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. കുറേ ആലോചിച്ച് ആലോചിച്ച് എൻ്റെ തല പുകഞ്ഞിട്ടാണ് ഞാൻ അവസാനം ഈ ഡിസിഷനിലെത്തി. രണ്ടും കൽപ്പിച്ച് ക്ലിപ്പ് ഇടാമെന്ന് തന്നെ ഞാൻ അങ്ങോട്ട് കരുതി. അങ്ങനെ നമ്മൾ ഡോക്ടറെ അടുത്തൊക്കെ പോണ വഴിയാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ മയിൽ വാഹനം അവിടെ ഇവിടെ സൈഡിൽ ഒതുക്കി വെച്ചിട്ട് നമ്മളിനി ഡോക്ടറിനെ കാണാൻ പോവാണ്. എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, മീൻസ് ഇഞ്ചക്ഷൻ വെക്കുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്ലിപ്പിട്ടിട്ട് ആകെ കൊളാകുമോ ഒക്കെ പേടിയുണ്ട് എനിക്ക്. എന്തൊക്കെയോ ആലോചിച്ചിട്ട് എന്തൊക്കെയോ ഒരു പേടിയൊക്കെ ഉണ്ട്. ഇന്ന് എനിക്ക് ക്ലിപ്പ് ഇടും വേണം, ഒക്കെ ശരിയാക്കും വേണം, അങ്ങനത്തെ ഒരു മൈൻഡിലായിരുന്നു ഞാൻ അവിടെ പോയിരുന്നത്. ഞാൻ ചിരിച്ച് ചിരിച്ച് ശരിയാണോ അല്ലേ എന്നെ കൺവിൻസ് ആക്കാൻ നോക്കുകയാണ്. പിന്നെ എന്തായാലും ഇപ്പോൾ ഡോക്ടറെ കാണാൻ എത്തിയല്ലോ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എക്സ്പ്രഷൻ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, കാരണം ഞാൻ സംസാരിക്കണതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ മുഖം സംസാരിക്കും. കാരണം എൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് അങ്ങനെ എൻ്റെ മുഖത്ത് മിന്നി മാറി വരുന്ന ആളാണ് ഞാൻ. സോ അത് നിങ്ങൾ മൈൻഡാക്കരുത്. അങ്ങനെ പിന്നെ നമ്മുടെ പല്ലിൻ്റെ അളവെടുത്തു. അങ്ങനെ പിന്നെ ഒരു മണിക്കൂർ നമ്മുടെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ ഒരു ഒരു മണിക്കൂർ ഞാൻ എൻ്റെ ലൈഫിൽ മറക്കൂല. കാരണം ഞാൻ ഇതിപ്പോൾ ചെയ്യണോ വേണ്ടേ, ഇനിയിപ്പോൾ ഇത് കൊളാകുമോ, എന്താ ആവുക, ആകെപ്പാടെ ആലോചിച്ച് ആലോചിച്ച് ഒന്ന് എന്നെ ഡോക്ടർ വിളിച്ചിരുന്നെങ്കിൽ ഇന്നത് കഴിഞ്ഞിട്ടിരുന്നു, ഇതിപ്പോൾ എന്താ ആകുകയെന്നൊരു കൺഫ്യൂസ്ഡ് ആയിട്ടായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്. അങ്ങനെ പിന്നെ നമ്മളെ ഡോക്ടർ വിളിച്ചു, നമ്മളെ ക്ലിപ്പിടൽ പ്രോസസ്സ് തുടങ്ങി. അങ്ങനെ പക്ഷേ എൻ്റെ പല്ലൊന്നും പറിച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ക്ലിപ്പ് ഇട്ടിട്ട് ഒന്ന് ടൈറ്റ് ആക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് ഇതൊന്ന് താഴാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഫുള്ള് പല്ല് അല്ല പല്ല് പറിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഇങ്ങനെയാണ് ഞാൻ ക്ലിപ്പ് ഇട്ടപ്പോൾ ഉണ്ടായിരുന്നത്. എനിക്ക് ചിരി വന്നിട്ട് എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ക്ലിപ്പിട്ടിട്ട് ചിരിയായിരുന്നു വന്നത്. ഞാൻ ഞാൻ വീഡിയോ എടുക്കും, എൻ്റെ പല്ലൊന്ന് ചെക്ക് ചെയ്യും, എന്നിട്ട് എനിക്ക് ചിരി വരും, ഞാൻ വീഡിയോ എടുക്കൽ നിർത്തും.
അങ്ങനെ
എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ചിരിയായിരുന്നു വന്നിരുന്നത്. ഇതിപ്പോൾ എൻ്റെ ഡിസിഷനായി പോയല്ലോ, പിന്നെ ഇനിയൊന്നും ചെയ്യാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ പിന്നെയും വീഡിയോ എടുക്കും. ഞാൻ കണ്ട് കണ്ട് ക്ലിപ്പിട്ടിട്ട് എന്നെ തന്നെ കൺവിൻസ് ആക്കാൻ നോക്കുമായിരുന്നു. കാരണം ഇതുവരെ ഇല്ലാത്തൊരു സാധനം ഇപ്പം എൻ്റെ മുഖത്ത് വരികയാണല്ലോ, എൻ്റെ മുഖം ചെറുതായിട്ട് മാറുകയാണല്ലോ, മാറണമെന്നില്ല എന്നാലും പുതിയൊരു സംഭവം പുതിയൊരു സാധനം വരികയാണല്ലോ. അങ്ങനെ ചിരിച്ച് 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 ഞാൻ എന്നെ തന്നെ അങ്ങോട്ട് സമാധാനിപ്പിച്ചു. പിന്നെ ക്ലിപ്പിട്ടതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസമാകുമ്പോൾ ഒന്നും കൂടി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രത്യേകം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ഷോർട്സ് അപ്ലോഡ് ആക്കിയത് ഓൾറെഡി ഞാൻ ക്ലിപ്പിട്ടതിന് ശേഷമായിരുന്നു. എന്നിട്ടാണ് ഞാൻ പലരുടെയും കമൻറ്റുകൾ കണ്ടത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. അപ്പോൾ ഞാൻ ക്ലിപ്പിട്ടു ഗൈസ്. ഇനി നിങ്ങളൊന്നും പറയരുത്, എന്നെ സമാധാനിപ്പിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.